ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ.
അപ്പോൾ ഇന്ന് നമ്മുടെ ഭാരതത്തിലെ ത്രിവർണ പതാക പാറി പറന്നുയരുന്ന ആ ഒരു ദിവസമാണ്. അപ്പൊ അതിനോടൊക്കെ അനുബന്ധിച്ച് അതുപോലെയുള്ള ത്രിവർണ പതാകയിൽ വരാവുന്ന മൂന്ന് കളറുകളെ അനുബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ആ ഒരു ചെറിയ എപ്പിസോഡ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, സെഫ്രോൺ, അതെ
നല്ല ഭംഗിയാർന്ന എക്സോട്ടിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള സ്റ്റോൺ വർക്ക് വരാവുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള പീസുകളാണ്. ഇതിൻ്റെ കളക്ഷൻസ് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മൾ ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ച് നാളുകളായുണ്ട് ഇതുപോലെയുള്ളൊരു കളക്ഷൻ വന്നിട്ട്.
അതെ, കളക്ഷൻസ് കൊണ്ടുവന്നിട്ട്
അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ത്രിവർണ പതാകയോട് അനുബന്ധപ്പെടുത്തിക്കൊണ്ട് നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷനാണ് വന്നിരിക്കണത്.
ആ ഫ്ലാഗിനോട് മാച്ച് ആയിട്ടുള്ള ഒരു വന്നിട്ടുണ്ട്.
കളർ കോഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോയാലോ?
പോവാം വാ.
ആദ്യം തന്നെ വന്നിരിക്കണത് പല കളറ് സ്റ്റോൺ വർക്കൊക്കെ വരാവുന്ന റെഡ്, വൈറ്റ്, ഗ്രീൻ കോമ്പിനേഷൻ തന്നെയാണ് ഓൾട്ടർനേറ്റ് ചെയ്ത്
നമ്മുടെ ഫ്ലാഗിനോട് മാച്ച് ആയിട്ട് വരാവുന്ന ഒരു നെക്ക് പീസ് ആണ് വന്നിട്ടുള്ളത്.
ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എൺപതാണ് വെയിറ്റ് വന്നിട്ടുള്ളത്.
അതിൻ്റെ ഒരു വെയിറ്റ്. അതെ
നമ്മളെപ്പോഴും താലിമാലയോട് കൂടെ തന്നെ ഒരു സെക്കൻഡ് മാല വെയർ ചെയ്യാൻ ഒരുപാട് ആളുകൾക്ക് താല്പര്യം ഉണ്ടായിരിക്കും.
അതെ അതെ,
ചിലർക്ക് ഇത് മാത്രം സിംഗിൾ പീസായിട്ട് കുറച്ച് ഏജായവർക്കാണ് ആ താലിമാലയോടൊപ്പം ഒരു സെക്കൻഡ് മാലയായിട്ട് വെയർ ചെയ്യാൻ താല്പര്യം. കുറച്ചൊക്കെ ടീനേജേഴ്സ്, യങ്സ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ ഇതൊരു സിംഗിൾ പീസ് മാത്രം അവരത് താല്പര്യപ്പെടുള്ളൂ.
അത് സിംഗിൾ പീസ്.
അപ്പം അങ്ങനെയുള്ളവർക്ക് സെക്കൻഡ് മാലയായിട്ടും ഒരു സിംഗിൾ പീസായിട്ട് വെയർ ചെയ്യാനും പറ്റുന്ന ഭംഗിയാർന്ന കളക്ഷനാണ്. ഇരുപത്തിമൂന്നര ഗ്രാമാണ് വെയിറ്റ് വന്നത്.
അതിൻ്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്.
അടുത്തത് വന്നിട്ടുള്ളതും
പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഗ്രിൽ പാറ്റേണിലാണ് വന്നിട്ടുള്ളത് അത്.
അതിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത് പതിനേഴ് നൂറ്റി തൊണ്ണൂറാണ്.
അതെ,
അടുത്തത് വന്നിരിക്കുന്നതും വേറൊരു വെറൈറ്റിയാണ്. white And green കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്.
Pastel green. അതെ,
ഒരു ഗ്രിൽ വർക്കും ഇടയിൽ വരുന്നുണ്ട്.
വന്നിട്ടുണ്ട്.
വെയിറ്റ് വന്നിട്ട് ഇരുപത്തിമൂന്ന് ഗ്രാമാണ് വന്നിരിക്കുന്നത്.
അതെ,
ഇനി അവിടെയാണ് വന്നിട്ടുള്ളത്
ലെയറിന്റെ വിസ്മയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
നല്ലൊരു ഗ്രീൻ ഇങ്ങനെ മൂടി പുതഞ്ഞു നിൽക്കാണ്.
അതെ,
നല്ലൊരു ഗ്രീനറി, ഹരിതാഭ, പച്ചപ്പ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഗതിയാണ് ആ ഒരു മാലയിൽ വന്ന് നിൽക്കണത്. വെയിറ്റ് വന്നിട്ട് ഇരുപത്തി ഒമ്പത് ഗ്രാമാണ് വെയിറ്റ് വന്നിരിക്കണത്.
അതതിന്റെ വെയിറ്റ്, അതിൻ്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്.
അപ്പുറത്തെയോ
അതൊരു പിങ്ക് പിങ്ക് കളറും ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്.
രണ്ട് കളറ്, പിന്നെ വിത്ത് വൈറ്റിന്റെ ഒരു പേൾ വർക്ക് വന്നിട്ടുണ്ട്.
പേൾ വർക്കുണ്ട്.
വെയിറ്റ് വന്നിട്ട് പതിനെട്ട് എണ്ണൂറ്റി അറുപത്, പത്തൊമ്പത് ഗ്രാമിന് താഴെയാണ് വന്നിരിക്കുന്നത്.
അറുപതാണ് അതിന്റെ വെയിറ്റ്.
ലാസ്റ്റ് വന്നിട്ടുള്ളത്
ഗ്രീനും ഉണ്ട്, പിങ്കും ഉണ്ട്, പ്ലസ് പേളും.
പേളും വന്നിട്ടുണ്ട്.
അതെ,
പതിമൂന്ന് മുന്നൂറ്റി മുപ്പതാണ് അതിൻ്റെ ഒരു വർക്ക്.
അതിൻ്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്.
അതൊരു രണ്ട് ലെയറിലാണ്. നല്ല ക്യൂട്ടായിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാനായിട്ട്.
ഫുൾ കളർഫുൾ കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പൊ എന്തായാലും നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ അങ്ങോട്ട് കളറാക്കാണ്.
അതെ
എഴുപത്തേഴാമത് ഇൻഡിപെൻഡൻസ് ഡേ ലിയോസിന്റെ ഒപ്പം ഇതുപോലെയുള്ള കളറായിട്ടുള്ള തകർപ്പൻ എപ്പിസോഡിൽ നമ്മൾ അങ്ങോട്ട് വൈബാക്കാണ്.
അതെ
ലിയോസ് ഗോൾഡിൽ വിവാഹ ബ്രൈഡൽ ഫെസ്റ്റ് എന്നൊരു ക്യാമ്പയിൻ ആരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, നടന്നുകൊണ്ടിരിക്കും. അതെ,
അപ്പൊ ആരും അത് മറക്കണ്ട. നമുക്ക് ആ കർക്കിടക ഒക്കെ കടന്നു കഴിഞ്ഞാൽ, ചിങ്ങത്തിലേക്ക് അങ്ങോട്ട് കാല് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം വെഡ്ഡിങ് സീസണാണ് നിൽക്കണത്.
ആ വൺ പെർസെൻറ്റേജ്
അപ്പം അതിൻ്റെ ഹൈലൈറ്റുകൾ പെട്ടെന്നൊന്ന് പറഞ്ഞാലോ?
അതെ അതെ പറയാം. നമുക്ക് വൺ പെർസെൻറ്റേജ്
നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് വെഡ്ഡിങ് പാർട്ടികൾക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
അതെ,
സെലക്റ്റീവ് ഓർണമെന്റ്സിന്
നമുക്ക് ഫിഫ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് പണിക്കൂലിയിൽ ഇളവുണ്ട്.
പണിക്കൂലി കിഴിവ്.
അതെ,
പിന്നെ തന്നെയല്ല, ഏഹ് ഒരു ലക്കി കപ്പിളിന് തായ്ലൻഡിലേക്ക്.
ഹണിമൂൺ ട്രിപ്പാണ്.
പിന്നെ ഇതിൻ്റെ കാലാവധി വരുന്നത്, ഈ ഒരു ക്യാമ്പയിൻ്റെ കാലാവധി വന്നിട്ടുള്ളത് ഓഗസ്റ്റ് ഫസ്റ്റ് മുതൽ സെപ്റ്റംബർ സെവൻറ്റീൻത്ത് വരെയാണ്. അപ്പോൾ ഈ ഒരു കാലയളവിനുള്ളിൽ പെട്ടെന്ന് തന്നെ എല്ലാവരും ലിയോസിലേക്ക് പോന്നോ. അപ്പോൾ ഒരിക്കൽ കൂടി ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ happy Independence Day.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.